ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അസോളയെക്കുറിച്ച് ഒരു കുറച്ച് കാര്യം വേണ്ടി പറയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആദ്യമേ azolla കാണാം. അപ്പോൾ നിങ്ങളുടെ അസോളയ്ക്കും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായി കാണും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് കാണണമെന്ന് തോന്നി കാണാൻ വന്നത്. കണ്ടോ, അസോളയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ നോട്ട് ചെയ്തോളുക, നിങ്ങളുടെ azolla എല്ലാം നശിച്ചു പോകും. സോ അപ്പോൾ നമുക്ക് എന്തൊക്കെ അതിൽ പ്രതിവിധി ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ azolla എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മറ്റൊരു പേരാണ് വാട്ടർ ഫേൺ. അപ്പോൾ നമുക്കെല്ലാം പറയാനുള്ള അസോളയെക്കുറിച്ച് പറയുമ്പോൾ ഇത് വാട്ടർ ഫേൺ ആണ്. ഓക്കെ, ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഒരു പ്ലാന്റ് പുതിയ പ്ലാന്റായി മാറുന്നത് ഇതിങ്ങനെ പിരിഞ്ഞ് മാറി, കണ്ട, ഇതിങ്ങനെ പിരിഞ്ഞ് മാറി ഇങ്ങനെ ഇങ്ങനെയാണ് അത് സ്പ്രെഡായി സ്പ്രെഡായി പുതിയ പുതിയ പ്ലാന്റ്സ് ആയിട്ട് മാറുന്നത്. അതിന് എക്സാമ്പിളാണ് ഇത് കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് ഭാഗം ഇങ്ങനെ ഒരുമിച്ച് വന്നതിന് ശേഷം അതിങ്ങനെ ഇളകിപ്പോയി അത് ക്ലിപ്പായി പുതിയ പുതിയതായിട്ട് അങ്ങനെ നിറയും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ നിറയുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്നൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ടാങ്കിലോ എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എക്സാമ്പിൾ ഒരു ടാങ്ക് അല്ലെങ്കിൽ നമ്മളൊരു ഡബിലോ എന്തെങ്കിലുമാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഡബിലൊക്കെ നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ ഇതിലുണ്ടാകാൻ ചാൻസ് ഉള്ളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഇത് ഇത് കുറേ തിക്കായിട്ട് വളരും. തിക്കായിട്ട് വളരുമ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ തമ്മിൽ തമ്മിൽ ഇത് കൂട്ടിമുട്ടും. കൂട്ടിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് ചേരും. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. എക്സാമ്പിൾ ഉണ്ടോ, ഞാനിപ്പോൾ അവിടെ കാണിച്ച azolla പോലെയല്ല ഇവിടെ കാണുന്ന azolla. ഈ azolla കുറച്ചുകൂടെ ആ ഒരു കറുപ്പ് കളറും ഇല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അസോളയാണ്. മറ്റേ azolla അത്ര ക്വാളിറ്റി ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കാമെന്നും ഇതിൻ്റെ ഈ പ്രോബ്ലം എന്താണെന്നും കൂടെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുന്നേ നമുക്ക് ഈ azolla നമ്മളതിനെ മേടിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തി നാലിലാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ. ഓക്കെ, ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. azolla ഒരു പാക്കറ്റ് അമ്പത് രൂപയാണ്. മിനിമം രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്യണം. അപ്പോൾ തൊണ്ണൂറ് രൂപ അല്ല നൂറ് രൂപയാവും. കൊറിയർ ചാർജ് തൊണ്ണൂറും കൂടെ ചേർത്ത് ടോട്ടൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളെ ഓർഡറുകൾ ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ azolla ഉണ്ട്. അപ്പോൾ നമുക്ക് അസോളയ്ക്ക് കൊടുക്കാനുള്ള കെയറിലേക്ക് നമുക്ക് എത്താം. ഓക്കെ, അപ്പോൾ അസോളയുടെ മെയിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അസോളകൾ നിങ്ങളിപ്പോൾ ഈ ഒരു കണ്ടെയ്നറിലാണ്, ഈ ഒരു കണ്ടെയ്നറിൽ ഒരിക്കലും നിറയാൻ വേണ്ടി അനുവദിക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഹായ് നിറച്ച് കിടക്കട്ടെ, പക്ഷേ നിറയാൻ വേണ്ടി അനുവദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ azolla എന്ത് ചെയ്യും, ഞാൻ ആദ്യം കാണിച്ചതുപോലെ അത് പെട്ടെന്ന് ചീത്തയാകാൻ തുടങ്ങും. അപ്പോൾ നമുക്കിപ്പോൾ എക്സാമ്പിൾ നിറഞ്ഞ് വരാറാവുമ്പോൾ തന്നെ നമ്മളിതിനെ കുറച്ച് റിമൂവ് ചെയ്ത് കോഴിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെടികൾക്കൊക്കെ ഓരോ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ azolla ഇപ്പോൾ എവിടെയാണ് വളർത്തുന്ന ആ ഭാഗത്ത് നിങ്ങളത് നിറയാൻ വേണ്ടി സമ്മതിക്കരുത്. അതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചീത്ത ഇത് പെട്ടെന്ന് പെട്ടെന്ന് അഴുവാൻ തുടങ്ങും, അവിടെ ചീത്തയാവാൻ തുടങ്ങും. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, നമ്മൾ പഴയ ഇപ്പോൾ ഒരു വലിയ ഇപ്പോൾ എക്സാമ്പിൾ ഒരു സ്ക്വയർ ടൈപ്പിലൊരു വലിയ കുളമാണെന്ന് വെച്ചോ. ആ കുളത്തിൽ നമ്മളിപ്പോൾ എടുക്കുമ്പോൾ പഴയ പ്ലാന്റ് നമുക്കിപ്പോൾ ആദ്യം ഇപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ് ഇവിടെ നിന്ന് എടുത്തു. അപ്പോൾ ആ ഒരു ഭാഗത്ത് അടുത്ത് വരുന്നത് പുതിയ പ്ലാന്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഇത് മൊത്തം ഉണ്ടെന്ന് വെച്ചു, ഈ മൊത്തം ഭാഗത്ത് നിന്ന് ഞാൻ ഇവിടെ നിന്ന് കുറച്ച് കുറേ പ്ലാന്റ് ഇപ്പോൾ എടുത്ത് മാറ്റി. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യും, ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്തതിന് ശേഷം കൂടുതലും ഫ്രഷ് പ്ലാന്റ് ആയിരിക്കും. ഒരു നമ്മളൊരു പ്രോബബിലിറ്റി എടുക്കുകയാണെങ്കിൽ ഫ്രഷ് പ്ലാന്റ്സ് ഇവിടെ വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത ഈ ഒരു ഭാഗത്ത് നിന്ന് റിമൂവ് ചെയ്യണം.
നമ്മൾ പ്ലാന്റ് ഇങ്ങനെ നമ്മൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് എന്ത് ചെയ്യും, പ്ലാന്റിൻ്റെ വേസ്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് കൂടുതൽ വരിക വരികയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിനെ കോഴിക്കോ വേറെ എന്തെങ്കിലും നമുക്ക് കൊടുത്ത് കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. അല്ലാതെ ഒരിക്കലും നിങ്ങൾ നിറച്ചിട്ടേക്കില്ല. നിറച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൊത്തം മൊത്തം നശിച്ചു പോകും. പിന്നെ നമ്മൾ വീണ്ടും എവിടെ നിന്നെങ്കിലും നമ്മൾ വീണ്ടും പൈസ കൊടുത്ത് മേടിക്കുക, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നമ്മളൊക്കെ സാധനം കളക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഈ അസോളയുടെ ബെനിഫിറ്റും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ ഈ അസോള ജസ്റ്റ് നമ്മൾ കോഴിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഫീഡ് എടുക്കും. ഇത് ജസ്റ്റ് നമുക്കൊണ്ട് കാണിച്ചു തരാം. ഇത് നമ്മളെ കോഴിയൊക്കെ വളർത്തുന്നവർക്കാണെങ്കിൽ കോഴി വളർത്തുമ്പോൾ അവർക്ക് അതിലുണ്ടാവുന്ന ഒരു നമ്മുടെ എന്തോ ഒരു ചിലവ് നമുക്ക് ഒരു പരിധി വരെ ചുരുക്കാം. ഓക്കെ, നമുക്ക് അസോള കൊടുക്കാം. ബാ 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 ഇതുണ്ടോ, കോഴികളും കഴിക്കും. നമ്മളെ താറാവൊക്കെ നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്നതാണ് അസോള. ഓക്കെയാണ്, താറാവിനാണ് കൂടുതൽ ഇഷ്ടം. ആ കഴിച്ചോ കഴിച്ചോ, അവർ ചോറ് എല്ലാം കഴിച്ചിട്ട് നിൽക്കുകയാണ് ഫുഡ്, അതുകൊണ്ടാണ് കൂടുതൽ എടുക്കാത്തത്. എന്നാലും ഏകദേശം തിന്ന് തീർത്തണ്ട. അപ്പോൾ നമ്മൾ അസോള നല്ല രീതിയിൽ ഇവർ ഫീഡ് എടുക്കുന്നുണ്ട്. ഓക്കെ, അസോള മാത്രമല്ല നമ്മുടെ ഇതുപോലത്തുള്ള വാട്ടർ പ്ലാന്റ്സിൻ്റെ നമുക്ക് അത് അവർ നല്ല രീതിയിൽ ഫീഡ് എടുക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ കാണിച്ച അസോള നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. അസോള മാത്രമല്ല ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഫിഷസ് ഉണ്ട്, പ്ലാന്റ്സ് ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അപ്പോൾ ഈ അസോള ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അസോളയ്ക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം വരാം. പിന്നെ മറ്റൊരു കാര്യം, അസോള ഇട്ടിരിക്കുന്ന വെള്ളത്തിന് അടിഭാഗം എന്ത് ചെയ്യുക, ചിലപ്പോൾ നമ്മളിപ്പോൾ മണ്ണൊന്നും ഇല്ലാത്ത വെള്ളമാണ്, വെറുതെ വെള്ളത്തിലാണ് അടിഭാഗത്ത് ഇട്ടിരിക്കുന്നതെങ്കിൽ ആ അടിഭാഗത്ത് അഴുക്കുണ്ടാവാനുള്ള ചാൻസ്. ഇനി അഴുക്ക് നിങ്ങൾ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും സക്ക് ചെയ്ത് വെള്ളം നമുക്ക് സക്ക് ചെയ്ത് കളയാൻ വെള്ളം പമ്പുണ്ട്. ആ പമ്പിൻ്റെ നമ്മൾ വീഡിയോ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് വഴി മേടിക്കാം. ഓക്കെ, അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഇതുവഴി മേടിക്കാം. അപ്പോൾ അത് നിങ്ങൾ മേടിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്നല്ലേ പ്രോഡക്റ്റ്, ഫ്ലിപ്പിൽ നിന്ന് ഡയറക്റ്റ് മേടിച്ചാൽ മതി. ആ പ്രോഡക്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിലെ അകത്ത് വെച്ചതിന് ശേഷം സക്ക് ചെയ്ത് വെള്ളം പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പരിധി വരെ നിങ്ങൾക്ക് അതിലുണ്ടാവുന്ന ആ വേസ്റ്റ് മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രം മതി നിങ്ങൾക്ക് ഇത് റെഡിയാക്കാം. പിന്നെ അസോളയ്ക്ക് ഒരു മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ടെമ്പറേച്ചർ ടെമ്പറേച്ചർ നമുക്കൊരു എത്ര നമ്മുടെ ഒരു മുപ്പത്തഞ്ച് ടു നാ അല്ല നമ്മളൊരു ഇരുപത് ടു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ടെമ്പറേച്ചർ ആവശ്യം. ടെമ്പറേച്ചർ നല്ല കുറവാണെങ്കിലും പ്രശ്നമാണ്, നല്ല കൂടിയാലും പ്രോബ്ലമാണ്. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ ഒരു ചുവപ്പ് കളറിലേക്ക് പോയിട്ട് അത് വീണ്ടും ബ്രൗൺ കളറിലോട്ട് പോയി നശിച്ചു പോകും. സോ അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ പി എച്ച് പി എച്ച് ഇതിന് ആവശ്യം five point five to seven point five ആണ്. Five point five to seven point five. നമ്മളിൽ ആൽക്കലൈനായിട്ട് കൂടുതൽ വെള്ളത്തിൻ്റെ അവസ്ഥ ആൽക്കലിനിറ്റി കൂടിക്കഴിഞ്ഞാലും പെട്ടെന്ന് നശിച്ചു പോകും. സോ നമുക്ക് ആൽക്കലിനിറ്റിയും ബേസിസിറ്റിയും നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ പി എച്ചിൻ്റെ പേപ്പർ മേടിക്കാൻ കിട്ടും. പി എച്ച് സ്കെയിലിൻ്റെ പേപ്പർ ഞാൻ വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ച് നിങ്ങൾ കുറച്ച് ബൾക്കായിട്ടൊക്കെ ചെയ്യുന്നവർ ഇത് നിറച്ച് നോക്കണം. കാരണം നോക്കാൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എൻ്റെ ഇപ്പോൾ എക്സാമ്പിൾ ഈ ഒരു ഡബിളുള്ള പ്ലാന്റ് അത്ര നശിച്ചു പോയി എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരു വലിയ നമുക്ക് എന്താ ഇൻഡസ്ട്രിയലി നമ്മൾ വലുതായിട്ട് ചെയ്യുന്നവർക്ക് നശിച്ചു പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു നഷ്ടം അവർക്ക് ഫീൽ ചെയ്യും. സോ അത് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ മേടിക്കാൻ വേണ്ടി അസോള മേടിക്കാൻ വേണ്ടി നമ്മളെ കയ്യിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അസോള നമ്മൾ ഒരു പാക്കറ്റ് ഒരു ഇരുന്നൂറ് ടു നൂറ്റമ്പത് ഗ്രാമാണ് നമ്മൾ പാക്ക് ചെയ്യുന്ന ഒരു പാക്കറ്റ് വരുന്നത്. നമ്മൾ സീഡാണ് തരുന്നത്, അല്ലാതെ പ്ലാന്റ് തരുന്ന രീതിയിൽ നമ്മൾ പ്ലാന്റ് ഈ സെയിം പ്ലാന്റിന് ഈ സെയിം പ്ലാന്റിന് നമ്മൾ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ കൊറിയറൊക്കെ അയക്കുകയാണെങ്കിൽ പോലും കൊറിയർ അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സെയിം പ്ലാന്റിന് നമ്മൾ എടുത്തതിന് ശേഷം വെള്ളം ഈർപ്പം നമ്മൾ മാക്സിമം കളയുക എന്ന് പറഞ്ഞാൽ വെള്ളം തോ നമുക്ക് എന്തെങ്കിലും അരിപ്പിൽ എന്തെങ്കിലും എടുത്ത് വെച്ചിരുന്നൊക്കെ വെള്ളം മാക്സിമം കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പ്ലാന്റ് പാക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ കൂടുതൽ വെള്ളവും വെച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിലെത്തി പോകുമ്പോൾ നശിച്ചു പോകും. സോ അപ്പോൾ ആ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ആറ് ആറ് വർഷം കൊണ്ട് ഈ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ നമ്മൾ ഈ പ്ലാന്റിൻ്റെ ബേസ് ചെയ്ത് കൊറിയർ അയക്കുന്നതുകൊണ്ട് നമുക്കറിയാം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ പുതുതായിട്ടൊക്കെ ഈ പ്ലാന്റ് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കും കൂടെ അറിയാൻ വേണ്ടിയാണ്. നിങ്ങളിപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡയറക്റ്റ് നിങ്ങളുടെ സെയിലിന് വേണ്ടി കൊറിയറൊക്കെ നിങ്ങളിപ്പോൾ അയക്കുകയായിരിക്കും. അയക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ പ്ലാന്റ് എടുക്കുക, ഈ പ്ലാന്റ് നിങ്ങളതൊരു അരിപ്പ് പോലെ, ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ അരിയൊക്കെ നമ്മൾ ചെയ്ത് വെക്കില്ലേ, ഇപ്പോൾ നമ്മൾ അരിയൊക്കെ നമ്മൾ എന്തോ തോര തോരാൻ വേണ്ടിയൊക്കെ വയ്ക്കില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു പാത്രം എടുത്തതിന് ശേഷം ആ പാത്രത്തിനുള്ളിലേക്ക് ഈ azolla എല്ലാം ഇടുക. azolla ഇട്ടതിന് ശേഷം അത് ഒരു ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കും. അതിലുള്ള വെള്ളം ഈർപ്പെല്ലാം പോകും. ആ വെള്ളം ഈർപ്പം പോയതിന് ശേഷം അതിനെ പാക്കറ്റിലേക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസ് പേപ്പർ, കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുക, ആ ന്യൂസ് പേപ്പറിൽ വെള്ളം നനയ്ക്കുക, ഏറ്റവും അടിഭാഗത്തിടുക, കുറേ azolla ഇടുക, വീണ്ടും അതിൻ്റെ ഒരു ലെയർ വീണ്ടും പേപ്പർ ഇടുക, വീണ്ടും azolla ഇടുക. അങ്ങനെയാണ് വേണം ചെയ്യണം. അങ്ങനെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരിക്കലും നശിച്ചു പോകില്ല. അപ്പോൾ അസോളയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. azolla ഒരു വൺ ഓഫ് the major നമ്മുടെ ഒരു ഫുഡ് ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മളിപ്പോൾ പോൾട്രി ഫാമോ അതുപോലെ നമ്മൾ കാറ്റിൽ റിയറിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പശുവിനൊക്കെ ഒത്തിരി പേര് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ താല്പര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out.